Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ല കളേഴ്സിൽ വരുന്ന ഷോൾ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തിരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും സങ്കടമുള്ള കാര്യങ്ങളും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ലൈഫിൽ എനിക്ക് ഒരുപാട് വിഷമമുള്ള കാര്യങ്ങളായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ട്രാവൽ വ്ലോഗ് ഇല്ല, അതുപോലെ ഡൈൻ my life ഇല്ല, ഒന്നും ഉണ്ടാവാതിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ വ്ലോഗിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇത് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ എല്ലാ കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. കോട്ടൺ മെറ്റീരിയലാണ്, 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് നമ്മളെ ചാനൽ നെയിമാണ് Glow With Me. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല കളർ കേട്ടോ, നല്ലൊരു റോസ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ട് കൂടെ അതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു കനം കുറഞ്ഞ നല്ല ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് ഷോൾ നൈറ്റ് വരിക നേവി ബ്ലൂ, അതുപോലെ ഗ്രീന്, അതുപോലെ മെറൂണ്, അങ്ങനത്തെ കോഫി, അങ്ങനെ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല കനം കുറഞ്ഞൊരു മെറ്റീരിയലാണ് ഷോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാം. എങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഓരോ കളേഴ്സിലും എങ്ങനെ വരുന്നതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഡിസ്പ്ലേ ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അതായത് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ ഫ്ലവറായിട്ട് ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലുമൊക്കെ നൈറ്റി നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. 2-3 ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ഈ ടൈം പറയുന്നത്. DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എങ്ങനെ വേണമെന്ന് പറയണേ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല ലൈറ്റ് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സിമ്പിൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് സൈഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് എല്ലാം നല്ല ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വെച്ചിട്ടാണെങ്കിൽ നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ല കനം കുറഞ്ഞൊരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ ഞാൻ കാണിച്ച ഈ രണ്ട് മോഡലും നമ്മളിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഷോപ്പിലും എപ്പോഴും സെയിലായി കൊണ്ടിരിക്കുന്ന മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ഓൾറെഡി ചെയ്തായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഷോപ്പിൽ തന്നെ അത് സെയിലായിപ്പോയി. അപ്പോൾ ആ വീഡിയോ വെറുതെ ആയിപ്പോയി. ചിലപ്പോൾ നമ്മൾ രാത്രി 2 മണി 3 മണിക്കൊക്കെ നിന്ന് നിൽക്കുന്ന വീഡിയോ ആയിരിക്കും. പക്ഷേ ചിലപ്പോൾ അത് ഇടാൻ പറ്റാതിരിക്കുമ്പോൾ ചിലപ്പോൾ വിഷമം തോന്നും കേട്ടോ. അപ്പോൾ മോനിനോട് നിങ്ങൾ സെയിലാവാൻ വേണ്ടിയിട്ടല്ലേ, പിന്നെ എന്താ എന്നാലും ഞാൻ അത്രയും സമയം ഉറക്കം കളഞ്ഞ് ചെയ്തതല്ലേ എന്ന് ഞാൻ പറയും കേട്ടോ. അപ്പോൾ അതുപോലാണ് കേട്ടോ ഇതിൽ കുറേ മോഡലുകൾ നമ്മളിപ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള ഷോളാണ്. തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് വന്നത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഒന്ന് ജസ്റ്റ് ഇട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇതിൽ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. യൂട്യൂബിൽ നമ്മൾ കൊടുത്ത ഈ ഒരു നമ്പർ നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം മാക്സിമം യൂസ് ആക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കാണുന്ന പല കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണേ തോന്നിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.